എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് PCOS. എല്ലാവരും കേട്ടിട്ടുണ്ടാവുക PCOD എന്നായിരിക്കും അല്ലേ? പക്ഷേ മൾട്ടി ഫാക്ടേഴ്സ്, ഒരു PCODക്ക് മൾട്ടി ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ അടുത്തിടെ തൊട്ട് PCOS എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതായത് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം. അതായത് ഒത്തിരി ഫാക്ടേഴ്സ്, ഒത്തിരി ഘടകങ്ങൾ ഇതിനകത്ത് വരുന്നത് എന്തൊക്കെയാണ്? ഒന്ന് എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് PCOSൻ്റെ പ്രധാനമായ കാരണം എന്നാണ് ഗവേഷണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ മെറ്റബോളിസം. മൂന്നാമതായി പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ്. അപ്പം ഇങ്ങനെ പല ഫാക്ടേഴ്സ് ഈ PCOSന് കാരണമാകുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കാര്യത്തിന് ഇൻസുലിൻ, അതായത് ശരിക്കും പറഞ്ഞാൽ PCOD എന്ന് പറയുന്ന അല്ലെങ്കിൽ PCOS എന്ന് പറയുന്നതിന് ഡയബറ്റിസ് ഓഫ് ഓവറി, അതായത് അണ്ഡാശയങ്ങളുടെ പ്രമേഹം എന്നാണ് PCOSനെ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? പ്രമേഹ രോഗികൾക്കായിക്കോട്ടെ PCOD കേസുകളായിക്കോട്ടെ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ 80% കാണുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ അമിതവണ്ണമുള്ളവരിലും PCOD കാണാറുണ്ട്. പക്ഷേ ലീൻ PCOS എന്ന് പറയുന്ന ഒരു കണ്ടീഷനും കൂടിയുണ്ട്. അതായത് വളരെ മെലിഞ്ഞ പ്രകൃതം, അതായത് അവരുടെ അബ്സോർഷൻ നന്നായിട്ട് നടക്കുന്നില്ല, എന്നിട്ടും അവർക്ക് PCOD വരുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ലൈഫ് സ്റ്റൈലും ഡയറ്റും തന്നെയാണ് അതിനുള്ള കാരണം. അപ്പം നമ്മളുടെ ആ അബ്സോർഷൻ നന്നായിട്ട് നടക്കാത്തത് ആൾക്കാരിലും നമ്മൾ PCOS വളരെ ഏറെ കണ്ടുവരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് ടീനേജേഴ്സിനെയാണ്. അപ്പോൾ ടീനേജായിട്ടുള്ള കുട്ടികളിൽ നമ്മൾ അവരുടെ ഒരു കേസ് ഹിസ്റ്ററി എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് അവരുടെ ഡയറ്റും അവരുടെ ലൈഫ് സ്റ്റൈലും, പുവർ ഡയറ്റും ലൈഫ് സ്റ്റൈലും തന്നെയാണ്. അമിതമായിട്ടുള്ള ജങ്ക് ഫുഡ്, അതായത് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളും പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സും എയറേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സും കളേർഡ് ഫുഡ്സും ഒക്കെ കഴിക്കുന്നത് കൊണ്ടും, അത് കൂടാതെ അവർക്ക് വ്യായാമം, അതായത് ഒരു മണിക്കൂറുള്ള വ്യായാമം ഇല്ലായ്മയാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണക്കാരായിട്ട് വരുന്നത്. പിന്നെ രണ്ടാമത്, അതായത് ഈ PCOS നമ്മൾ കൂടുതലും ഒരു പ്രസവം കഴിഞ്ഞിട്ട് രണ്ടാമത് ഒരു കുട്ടിയെ നോക്കുമ്പോൾ അവർക്ക് അതുണ്ടാവാനായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് PCOS കാണാനിടയാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലും നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഡയറ്റ് സെറ്റിങ് തന്നെയാണ്. അപ്പം നമുക്കൊരു PCOS വരുമ്പോൾ അമിതമായിട്ടുള്ള രോമ വളർച്ച, അതായത് മെയിൽ പാറ്റേണിൽ അവർക്കൊരു ഹെയർ ഗ്രോത്ത് അവരുടെ ശരീരത്തിലൊക്കെ ഉണ്ടാവുക, അതുപോലെ തന്നെ അവർക്ക് ആബ്സെൻസ് ഓഫ് മെൻസ്ട്രേഷൻ, അവർക്ക് പീരീഡ്സ് വരാതിരിക്കുക, ഇങ്ങനെയുള്ള പല പല കാരണങ്ങൾ വരുമ്പോഴാണ് അവർ ശരിക്കും അവരുടെ ഉള്ളിൽ എന്തോ പ്രശ്നമുണ്ട്, അതായത് അവരുടെ മെൻസ്ട്രൽ സൈക്കിളിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് അവരൊരു എക്സ്പേർട്ടിനെ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെ കാണാനായിട്ട് പോവാറ്. അപ്പോൾ നമ്മൾക്ക് ഇതിനെ എങ്ങനെയൊക്കെയാണ്, ഇതിൻ്റെ പല പല ഫാക്ടേഴ്സ് ഉണ്ട്, അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്? അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതെന്ന് പറയുന്നത് ഹോർമോണൽ എസ്സേ നമ്മൾ ചെയ്യുക. അതായത് പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ, AMH, prolactin, ഈ നാല് കാര്യങ്ങൾ നമ്മൾ ഹോർമോണൽ എസ്സേ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഹോർമോൺസിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നോക്കാനായിട്ട് നമ്മൾ HbA1c നമ്മൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പല പല മെറ്റബോളിക് ഫാക്ടേഴ്സ്, അതായത് അവർക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും അവരുടെ സിംറ്റംസ് വെച്ചിട്ടാണ് നമുക്ക് ആ ടെസ്റ്റുകൾ നമുക്ക് നിർദ്ദേശിക്കാനായിട്ട് സാധിക്കാറുള്ളൂ. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾക്ക് അവരുടെ ശരീരത്തിൽ വേണ്ട ഒരു വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി അവർക്ക് ആഡ്യൂക്കേറ്റ് ആയിട്ട് അവരുടെ ശരീരത്തിലുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നമ്മൾ തിരിച്ചറിയുക. ആദ്യം ഈ ടെസ്റ്റുകൾ പറഞ്ഞ് എവിടെയൊക്കെയാണ് അതിൻ്റെ ഡെഫിഷ്യൻസി, എവിടെയൊക്കെയാണ് അതിൻ്റെ കൂടുതൽ കുറവ് എന്നെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വരേണ്ടത് ഡയറ്റിലേക്കാണ്. അപ്പം നമ്മൾ അവർ കൂടുതൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ്, അപ്പം നമ്മളൊരു പ്രമേഹ രോഗിക്ക് കൊടുക്കുന്ന ഏകദേശം സെയിം ഡയറ്റ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ PCOD അല്ലെങ്കിൽ PCOS കേസിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് കൂടുതൽ നമ്മൾ ഗുഡ് ഫാറ്റ്, ഗുഡ് പ്രോട്ടീൻ, അതുപോലെ ലെസ് കാർബോഹൈഡ്രേറ്റ്സ്, പിന്നെ അത് കൂടാതെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ അവർക്ക് നിർദ്ദേശിക്കുന്നു. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു 15 മണിക്കൂർ 16 മണിക്കൂർ നിങ്ങൾ നേരത്തെ ഡിന്നറാക്കിയിട്ട് രാവിലെ വരെയുള്ള ആ സമയത്തിൻ്റെ ദൈർഘ്യം കൂട്ടുക. അതുപോലെ തന്നെ പിന്നെ രണ്ടാമതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൂടുതലും വെജിറ്റബിൾസും ഫ്രൂട്ട്സും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. കാർബോഹൈഡ്രേറ്റ്സ് നന്നേ കുറയ്ക്കുക, മില്ലറ്റ്സ് നിങ്ങൾ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ പ്രോട്ടീനും ഗുഡ് ഫാറ്റും, അതായത് നെയ്യ്, വെണ്ണ, അങ്ങനത്തെയുള്ള കോക്കനട്ട് ഓയിൽ, കോക്കനട്ട് മിൽക്ക്, ഇങ്ങനെയുള്ള നല്ല ഗുഡ് ഫാറ്റ് കൊടുത്തിട്ട് ചീത്ത ഫാറ്റിനെ നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കളയുന്നതോടൊപ്പം തന്നെ നമുക്ക് വെയിറ്റ് ലോസും സാധ്യമാകുന്നു. അതായത് നല്ല കൊഴുപ്പിനെ കൊടുത്താണ് ചീത്ത കൊഴുപ്പിനെ നമുക്ക് ഉരുക്കി കളയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഗുഡ് ഫാറ്റിനെ ബാഡ് ഫാറ്റുമായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിലൂടെ രണ്ടുണ്ട് ഗുണം. ഒന്ന്, നിങ്ങളുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ നമുക്ക് ബെറ്ററാക്കാൻ പറ്റുന്നു. രണ്ട്, നമുക്ക് വണ്ണം കുറയ്ക്കാനും സാധിക്കുന്നു. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ട്. എക്സസൈസിനേക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഡയറ്റിലും അതുപോലെ തന്നെ ഈ ഒരു ഡെഫിഷ്യൻസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ സ്കിൻ പോഴ്സിലൂടെയും അവർക്ക് സ്വെറ്റിംഗ് ഒക്കെ വളരെ മോശമായിരിക്കും. അപ്പോൾ ഈ സ്വെറ്റിംഗ് ഒക്കെ കിട്ടാനായിട്ട് ഒരു 3-4 ദിവസം പ്രോപ്പറായിട്ടുള്ള ഒരു ഫിറ്റ്നസ് എക്സ്പേർട്ടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു യോഗ തെറാപ്പിസ്റ്റിൻ്റെ അടുത്തോ പോയി നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, അതായത് ഈ ഒരു കണ്ടീഷന് ഏറ്റവും, അതായത് നമ്മൾ കുറേ എന്തൊക്കെയോ കാണിച്ചിട്ട് കാര്യമില്ല, അതിന് അനുസരിച്ചിട്ടുള്ള യോഗ പോസ്റ്റേഴ്സ് നമുക്കുണ്ട്. അതായത് ഹിപ്പ് ഓപ്പണേഴ്സ്, അതായത് നമ്മളുടെ കൂടുതലും ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ പെൽവിക് റീജിയനിലേക്ക് നമുക്ക് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ വരുന്ന രീതിയിലുള്ള യോഗ അഭ്യാസങ്ങൾ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും നല്ലൊരു വാക്കിങ്ങിന് പോവുക. ഇങ്ങനെയൊക്കെയുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെയും ഡയറ്റിലൂടെയും അതുപോലെ തന്നെ ആങ്സൈറ്റി, സ്ട്രെസ്സും ടെൻഷനും അവർക്ക് ഒബിയസ്ലി ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ സമൂഹത്തിൽ അവർ എല്ലാവരും കുറച്ച് അമിതവണ്ണം ഉള്ളതുകൊണ്ടും അല്ലെങ്കിൽ പിന്നെ അവർക്ക് കുറച്ച് മൂഡ് വേരിയേഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് യോഗയിലൂടെ ബ്രീത്തിങ് ടെക്നിക്സും ഡീപ്പ് റിലാക്സേഷൻ ടെക്നിക്കും വളരെ അനിവാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ ആ പ്രശ്നം എത്ര ആഘാതത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി നിങ്ങൾ അതിന് കറക്റ്റായിട്ടുള്ള ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുത്ത് സ്വയം കുറേ ചികിത്സിക്കാതെ എന്താണ് എവിടെയാണ് റെക്ടിഫൈ ചെയ്യേണ്ടത്, അല്ലാതെ ചുമ്മാ വണ്ണം കുറയ്ക്കാനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് ഡയറ്റ് നോക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഡയറ്റ് മാത്രം നോക്കിയിട്ട് എക്സസൈസ് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ അതിന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വച്ച് കറക്റ്റായിട്ടുള്ള ഒരു എക്സ്പേർട്ട് ഗൈഡൻസിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ PCOS-നെ 100% റിവേഴ്സിബിൾ ആണെന്ന് ഞാൻ ഗ്യാരണ്ടി തരുന്നു. അപ്പോൾ ഇനി വീണ്ടും ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുമായി ഇനിയും വരാം.